മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പെന്ന ആരോപണം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് സി പി എം ആരോപിച്ചു.
സി പി ഐ എം മൈനാഗപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഭരണത്തിലെ അഞ്ചു വർഷം പാഴായിപ്പോയെന്ന് സി പി എം ആരോപിച്ചു. C P M Kunnathur area president T R Sankarapillai March ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും ഗവൺമെന്റ് ചില മാനദണ്ഡങ്ങൾ തന്നെ ഇപ്പോൾ നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കർഷകരെ സഹായിച്ചുകൊണ്ട് കൃഷിയിലേക്ക് അവരെ ആകർഷിക്കുക, എല്ലാ കാർഷിക മേഖലയിലും ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഗവൺമെന്റ് പ്രധാന ലക്ഷ്യം. അതിനാവശ്യമായ സഹായമാണ് പഞ്ചായത്തുകൾക്ക് നൽകുന്നത്. കേരളത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് വന്നിട്ടുള്ള കാലങ്ങളിൽ കാർഷിക മേഖലയിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതൊരു പ്രത്യേകത, അഞ്ചു വർഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷം, അത് കഴിഞ്ഞാൽ അഞ്ചു വർഷം യു ഡി എഫ്. അതിന്റെ ഫലമായി കാർഷിക മേഖലയിൽ എന്നല്ല, എല്ലാ മേഖലകളിലും ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പാക്കുന്ന വികസനങ്ങൾ, കേരളം നേടുന്ന നേട്ടങ്ങൾ, പിന്നീട് അഞ്ചു വർഷം അധികാരത്തിൽ വന്ന യു ഡി എഫ് അതെല്ലാം ചവിട്ടി വലിച്ച് നശിപ്പിക്കും.
മോഹനൻ അധ്യക്ഷത വഹിച്ചു. സത്യൻ, അൻസർ ഷാഫി, പി എസ് ജയലക്ഷ്മി, ബീന എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.